ഹലോ കൂട്ടുകാരെ, welcome. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയാണോ?
സുഖം തന്നെയാണ് എല്ലാവർക്കും. എല്ലാവരും സ്കൂളിൽ പോകുന്ന ദിവസമായി.
അതെ അതെ, നാളെ സ്കൂളിൽ പോകാൻ. ഹായ്.
ഓഹോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് സ്കൂളിൽ പോകാൻ അല്ലേ?
കുറച്ചൊക്കെ.
ഏ കുറച്ചൊക്കെ ഉള്ളോ?
അല്ല, എനിക്കിഷ്ടമാ.
ഓക്കെ, ഇവന് ഇഷ്ടമാണ്, ടിങ്കുവിന് ഇഷ്ടമാണ്. നിങ്ങൾക്കോ? ആ, ചില കൂട്ടുകാർക്ക് ആദ്യത്തെ ചില ദിവസം കുറച്ച് ദിവസങ്ങൾ ഇഷ്ടമാണ്.
എനിക്കിഷ്ടമല്ല. ആ എക്സാം ഒക്കെ വരും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല.
ഓ, എക്സാം ഒക്കെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഹേയ്, പഠന ദിവസങ്ങളെല്ലാം ഇഷ്ടപ്പെടാൻ കഴിയണം. കൂട്ടുകാർക്കെല്ലാം അങ്ങനെ സാധിക്കുന്നുണ്ടോ? പഠനത്തിൽ പഠിക്കാൻ തുടങ്ങുകയാണ്, ഈ വർഷം നിങ്ങൾ ആരംഭിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂട്ടുകാർ ശ്രദ്ധിക്കണം.
എന്തൊക്കെയാ രണ്ടു മൂന്ന് കാര്യങ്ങൾ?
ഓക്കെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സന്തോഷം നഷ്ടപ്പെടാൻ പാടില്ല. എല്ലായ്പ്പോഴും സന്തോഷിക്കണം. സന്തോഷത്തോടെ പഠനത്തെ കാണണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സന്തോഷപൂർവ്വം ഇടപെടണം. അങ്ങനെയെങ്കിൽ പഠനത്തിൽ സന്തോഷം ഉളവാക്കാൻ വേണ്ടി കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നവർക്കും മുമ്പോട്ട് പോകുന്നവർക്കേ പറ്റത്തുള്ളൂ. സന്തോഷമുണ്ടോ നിനക്ക്?
പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ക്ലാസ്സിൽ പോയി കൂട്ടുകാരോടൊത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് അത് ഉത്സാഹപൂർവ്വം ചെയ്യുക എന്നുള്ളതാണ്. മടി കൂടാതെ ചെയ്യുക. ഉത്സാഹം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യം ഭയങ്കര ഉത്സാഹമാണ് സ്കൂളിൽ.
പിന്നെ ആഴ്ച ഒരാഴ്ച ഭയങ്കര രസമാണ്.
ഓക്കെ, ആദ്യത്തെ ഒരാഴ്ച ഭയങ്കര രസമാണ്, പിന്നെ രസം കുറയുമോ?
പിന്നെ കുറച്ച് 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 രസം കുറയും. ടീച്ചർമാർ എക്സാം ഒക്കെ എടുത്തില്ലേ?
ഓക്കെ, ടീച്ചർമാർ എക്സാം ഒക്കെ ഇടും, അപ്പോഴത്തേന് രസം കുറയുമോ?
എനിക്കിച്ചിരി കുറയും.
ഓ, അങ്ങനെ കുറയാൻ പാടില്ല. എക്സാം ഒക്കെ ഇടുന്നതും ടെസ്റ്റ് ചെയ്യുന്നതും ഒക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ആദ്യത്തെ ഉത്സാഹം അവസാനം വരെ തീരുന്നത് വരെ ഉണ്ടാകണം. തുടക്കത്തിലെ ഉത്സാഹം ഒടുക്കം വരെ ഉണ്ടായാൽ അത് സക്സസ് ആയി മാറും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, തീർച്ചയായിട്ടും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ?
പറ പറ കേക്കട്ടെ.
ഓക്കെ, മൂന്നാമത്തെ കാര്യം കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാക്കുക എന്നുള്ളതാണ്. കൃത്യമായി ഓരോ ദിവസവും ചെയ്യേണ്ടത് ഓരോ ദിവസവും.
ചില ദിവസമൊക്കെ റെസ്റ്റ് വേണ്ടേ?
ചില ദിവസമൊക്കെ റെസ്റ്റ് വേണം. ഇത് സാറ്റർഡേ ഈവനിങ് തൊട്ട് സൺഡേ ആഫ്റ്റർനൂൺ വരെ വേണമെങ്കിൽ റെസ്റ്റ് എടുത്തു. ഏ
ഓക്കെ, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് കൃത്യമായി കാര്യങ്ങൾ ചെയ്യണം. ഏ റൈറ്റ്. അങ്ങനെയെങ്കിൽ കൃത്യതയോടെ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാം. അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ പഠനം ഏറ്റവും സന്തോഷകരമാകട്ടെ. കൃത്യമായി സന്തോഷപൂർവ്വം ഉത്സാഹത്തോടുകൂടി കാര്യങ്ങളെ കണ്ട് വിജയിക്കുന്ന കൂട്ടുകാരായി തീരുവാൻ ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Okay, thank you much. ആ എല്ലാ കൂട്ടുകാർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.
Tata, bye bye. Okay.